മഴ മുന്നറിയിപ്പിൽ മാറ്റം. 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നിലനിൽക്കുന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകൾ, ജാഗ്രതകൾ എന്തെല്ലാമാണ്?
നീലിമ, കിഴക്ക് നിന്നുള്ള ബംഗാൾ ഉൾക്കടലിൽ നിന്നുള്ള കാറ്റിന്റെ കിഴക്ക് കാറ്റിന്റെയും അറബിക്കടലിൽ നിന്നുള്ള പടിഞ്ഞാറൻ കാറ്റിന്റെയും സംയോജനം മൂലം ഇന്നും നാളെയുമായി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ശക്തമായ ഇടിയും മിന്നലുമുള്ള കാറ്റ്, ഒപ്പം കാറ്റും കൂടിയുള്ള മഴയ്ക്ക് സാധ്യത നേരത്തെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം തുടക്കത്തിൽ കിഴക്കൻ മേഖലയിലും പിന്നീട് ഇടനാട്ടിലേക്കും തീരദേശങ്ങളിലേക്കും നീങ്ങുമെന്നായിരുന്നു മുന്നറിയിപ്പ്. അതിന്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. നാളെ മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്.
ഓക്കെ,
വടക്കൻ ജില്ലകളിൽ
മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. വിവരങ്ങളാണ് പ്രജിത്ത് പങ്കുവച്ചത്.